Hi friends, I'm Ranjith Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരെല്ലാം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ആക്ച്വലി ഞാൻ ഈ ആഴ്ച വീഡിയോ ഇടുന്നില്ല എന്ന് വിചാരിച്ചതാണ്. പിന്നെ അത് മാത്രമല്ല, ഞാൻ പറഞ്ഞിരുന്നില്ലേ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇടണ്ടാന്ന് വിചാരിച്ച് കൺഫേം ആക്കി വെച്ചിരുന്നതാണ്. ഞാൻ എന്ന് വീഡിയോ ഇട്ടാലും എനിക്കൊരു ചെറിയ കഥ പറയാനുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ള ആൾക്കാർ കാണുക, അല്ലാത്ത ആൾക്കാർ സ്കിപ്പ് ചെയ്ത് കാണുക കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ന് ഞാൻ വീഡിയോസ് ഇട്ടാലും എൻ്റെ ഒരു ഷോപ്പോ അല്ലെങ്കിൽ എൻ്റെ ഒരു യൂണിറ്റോ അല്ലെങ്കിൽ ഞങ്ങളൊന്ന് പാക്ക് ചെയ്യുന്നതോ എന്ത് സംഭവങ്ങൾ എന്നിട്ടാലും പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ചത്തേക്ക് എനിക്ക് വീഡിയോ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അത് എൻ്റെ അനുഭവമാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ അത് അങ്ങനെയാണ്, എനിക്ക് പറ്റത്തില്ല വീഡിയോ ഇടാനായിട്ട്. എന്തെങ്കിലും കാരണത്താൽ പിന്നെ എനിക്ക് ആ വീഡിയോ ഇടാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു ഇത് എൻ്റെ അനുഭവമാണോ അതോ നിങ്ങളിൽ പലർക്കുമുള്ള അനുഭവമാണോ എന്ന് എനിക്കറിയില്ല. അതൊന്ന് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചോദിക്കുന്നത്. എൻ്റെ അനുഭവം അതാണ്. കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോഴും ഞാൻ പറഞ്ഞു, എനിക്കറിയാം എൻ്റെ അവസ്ഥ, എൻ്റെ ഇതുവരെയുള്ള എൻ്റെ അനുഭവത്തിൽ എനിക്ക് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണിത്. കാരണം എൻ്റെ എന്തെങ്കിലും ഒരു കാര്യം ഞാൻ എടുത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുറേ നാളത്തേക്ക് ഒന്നേ പാക്ക് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും സംഭവിക്കും. ഇതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ഈ ഒരു ബിസിനസ് ലൈഫിൽ വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞാൻ യൂണിറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ യൂണിറ്റിൻ്റെ വീഡിയോ ഇടുന്നത് ഒട്ടും ഇഷ്ടമല്ല. പക്ഷേ കസ്റ്റമേഴ്സ് ഇങ്ങനെ നിരന്തരം വിളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ അവർക്കൊന്ന് കൺഫേം ആക്കി കൊടുക്കണമല്ലോ, അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ആ വീഡിയോ അന്ന് ഇട്ടത്. അത് ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞു എനിക്കിത് ഇടാൻ പേടിയാണ്, ഇത് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് തുരുതുര അതിൻ്റെ പുറകെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്നുള്ള കാര്യം ഡെഫിനറ്റ്ലി എനിക്ക് ഉറപ്പായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ ഏറ്റവും എക്സാമ്പിളാണ് ഞാൻ പറയുന്നത്. ഇന്നലെ രാവിലെ ഞാൻ ഇവിടെ പോകാനായിട്ട്, അതായത് ഓഫീസിൽ പോകാനായിട്ട് രാവിലെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പത്തോന്ന് പറഞ്ഞിട്ട് ദാ കിടക്കുന്ന വണ്ടി ഇത് താഴെ, എന്താണ് തല കറങ്ങി താഴെ വീണു, തല കറങ്ങി താഴെ വീണു, തല കറങ്ങി താഴെ വീണ്. എടുത്തിട്ട് മമ്മി ഇവിടെ കിടന്ന് നിലവിളിച്ചു. അയൽപക്കത്തുള്ള ആൾക്കാരെല്ലാം കൂടെ ഓടിക്കൂടി അങ്ങനെ എടുത്തിട്ട് ആശുപത്രി കൊണ്ടുപോയി തള്ളി. അവിടെ കൊണ്ടുപോയപ്പോൾ എന്തുവാ, പ്രഷർ താന്നു, പ്രഷർ താന്നു, കാൽസ്യം ഇല്ല, അയൺ ഇല്ല, വൈറ്റമിൻ ഡി ഇല്ല, എനിക്കറിയത്തില്ല. എല്ലാം കൂടെയൊക്കെ ചേർത്തിട്ട് താണ്ടേ ഇപ്പോൾ ഒരു 5 ടാബ്ലറ്റ്, 1 2 3 4 5, ഡെയിലി രാവിലെ 5 എണ്ണം, വൈകിട്ട് 5 എണ്ണം, അങ്ങനെ 10 ഗുളിക എന്തായാലും ഒരാഴ്ചത്തേക്ക് പണി കിട്ടി. അല്ലേ അല്ലേ മോളെ പറഞ്ഞേ? അല്ല അങ്ങനല്ലേ ഡോക്ടർ എന്താ പറഞ്ഞ, ഒരാഴ്ച റെസ്റ്റ് പറഞ്ഞാ നീ പറഞ്ഞു, ഒരാഴ്ചത്തേക്ക് റെസ്റ്റും കിട്ടി. എന്താന്ന് വെച്ചാൽ ഇനി ഒരാഴ്ചത്തേക്ക് നമുക്ക് തിരക്കുമില്ല, സന്തോഷം സമാധാനത്തോടു കൂടി ഇനി വീഡിയോ ചെയ്യണ്ട. എന്നോട് പറഞ്ഞു ഇനി വണ്ടി ഓടിക്കണ്ട, വീഡിയോ ചെയ്യണ്ട, റെസ്റ്റ് എടുത്തോളൂ, പോയി കിടന്നോളൂ ഒരാഴ്ച.
ഒരാഴ്ച കഴിഞ്ഞിട്ട് എണീറ്റാൽ മതിയെന്ന്. പക്ഷെ എനിക്കങ്ങ് വാശിയായി, അങ്ങനെ പറ്റത്തില്ലല്ലോ, അത് അത്ര ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ, അത് ശരിയല്ല, അതെന്തിനാണ് ഈ പയറ് പോലെ ഓടി നടന്ന ഞാനാണെന്ന് എനിക്ക് ഒരു ഒന്നുമില്ലായിരുന്നു, പയറ് പോലെ നടന്ന ഞാൻ പൊത്തോന്നും പറഞ്ഞ് വന്നങ്ങ് വീണു. പിന്നെ ഞാൻ അത് 24 മണിക്കൂർ ഒബ്സർവേഷനിൽ ഇട്ടിട്ട് ഡ്രിപ്പൊക്കെ ഇട്ടിട്ടിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ആയി. നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. പക്ഷെ ഞാനത് എക്സ്പ്രഷൻ കൊണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ തോറ്റു കൊടുക്കാൻ മനസ്സില്ലാത്തത് കൊണ്ടാണ്. മനസ്സിലായില്ലേ? തോറ്റു കൊടുക്കാൻ അങ്ങോട്ട് മനസ്സ് വരുന്നില്ല, അതുകൊണ്ടാണ്. എന്തിനാണ് ഇങ്ങനെ മനുഷ്യർ, എന്താണ് ഇത് അവസ്ഥയെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയാൻ പറ്റണില്ല. എനിക്കറിയത്തില്ല പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കേട്ടോ. എനിവേ, എന്തായാലും എൻ്റെ കഥകൾ നിങ്ങൾ കേട്ട് നിങ്ങൾക്കും കൂടി ഇതാവണ്ട. ഞാൻ കറക്റ്റായിട്ട് ആ തീയതിയും കൂടെ ഒന്ന് കാണിച്ചു തന്നേക്കാം, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. കണ്ടോ, കറക്റ്റായിട്ട് ഇതാണ്ട് 14 ഇതേക്ക് തീയതി കണ്ടോ, കണ്ടോ? അത് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ തന്നതാണ്. അനുഭവങ്ങൾ അങ്ങനെയാണ്, മനുഷ്യൻ്റെ അനുഭവങ്ങൾ അങ്ങനെയാണ്. രാവിലെ എഴുന്നേറ്റ് പയറ് പോലെ ഓടി നടക്കുന്ന ഞാൻ എല്ലാ ജോലിയും ചെയ്ത് പയറ് പോലെ നടക്കുന്ന ഞാനാണ്. എനിവേ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ കഥയാണ് എനിക്ക് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ കമൻറ്റിന് താഴെ കുറേ പേര് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാൽ അതൊന്നും കാണിക്കരുത് രഞ്ജിത, എന്തിനാണ് കാണിക്കുന്നത്? കുറേ പേര് എന്നെ പേഴ്സണലി വിളിച്ചിട്ട് പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ല, നമ്മൾ ക്രിസ്ത്യാനികളല്ലേ, അങ്ങനെയൊന്നും ഇല്ല. പക്ഷെ ഞാനാണെങ്കിൽ അന്തോണീസ് പുണ്യാളനെയും അതുപോലെ തന്നെ മിഖായേൽ മാലാഖേനെയും അതുപോലെ ഗീവർഗീസ് പുണ്യാളനെയും കയറി വരുന്ന എൻ്റെ ഡോറിൽ തന്നെ വെച്ചിട്ടുണ്ട്. അങ്ങനെ വെച്ചിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഈ എല്ലാ പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് വിടുവിക്കാനുള്ള എല്ലാ ഇതും ചെയ്തു വെച്ചിരിക്കുന്ന ഒരാളാണ്. മീൻസ് എല്ലാ അന്തോണീസ് ഈ ഗീവർഗീസ് പുണ്യാളനെ ഞങ്ങൾ എല്ലാ ദിവസവും ചെന്ന് എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ഇടപ്പള്ളി പള്ളിയിൽ പോകാറുണ്ട്, എല്ലാ ചൊവ്വാഴ്ചയിലും കല്ലൂർ പള്ളിയിൽ പോകാറുണ്ട്, ചൊവ്വാഴ്ച പള്ളിയിൽ പോകാറുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. എന്നാലും നമുക്ക് വരാനുള്ളത് എന്താണ്? വഴിയിൽ തങ്ങില്ല, അടിക്കുന്നത് നെറുകം തലക്കിട്ട് തന്നെ തന്നുകൊണ്ടിരിക്കുവാണ്. ഇപ്പോഴും ഇത്രയും കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടും ഇപ്പോഴും എൻ്റെ നെറുകം തലക്കിട്ട് തന്നെ അടിച്ചുകൊണ്ടിരിക്കുവാണ്. തോറ്റു കൊടുക്കാൻ മനസ്സില്ലാത്തതുകൊണ്ട് ഞാൻ അജ്മലിനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ സാമ്പിൾ എടുത്തിട്ട് വാടാ, നമുക്ക് വീഡിയോ ചെയ്യാം. അജ്മലല്ലേ കൊണ്ട് തന്നെ? ആരാ കൊണ്ട് തന്നെ? അജ്മൽ ഭയ്യ. അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു രാവിലെ കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ എണീറ്റ് ഇതാ കുളിച്ചു, ഞാനൊന്ന് കുളിച്ചു ഫ്രഷായി വീഡിയോ അങ്ങ് സ്റ്റാർട്ട് ചെയ്യുവാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള കോഡ് സെറ്റുകളുടെ കളക്ഷൻസ് ആണ് ഫസ്റ്റ് ആദ്യമായിട്ട് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പം ലൈറ്റ് നോർമൽ ലൈറ്റ് ആണ്, നാച്ചുറൽ ലൈറ്റ് ആണ്. ഞങ്ങളുടെ വീടിൻ്റെ ടെറസിൻ്റെ മണ്ടയാണ്. ഇവിടെ നിറയെ കുറേ മാവുകളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. നിറയെ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ രണ്ട് വലിയ അമ്മച്ചി മാവ് നിൽക്കുന്നുണ്ട്. അപ്പം നല്ല തണലുമാണ്, നല്ല കാമാൻ ക്വയറ്റാണ്. പിന്നെ റോഡ് സൈഡിലാണ്, റോഡിൽ ഇങ്ങനെ ഒരുപാട് വാഹനങ്ങൾ പോകുന്നുണ്ട്. അതിൻ്റെ ചിലപ്പോൾ ഡിസ്റ്റർബൻസ് ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. പക്ഷേ എന്നാലും നല്ല നാച്ചുറൽ ലൈറ്റ് ആണ് കേട്ടോ. ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ വേര് ചെയ്തിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു പിങ്കില് ചിക്കു കളറിലെ ഫ്ലോറൽ പ്രിന്റ് വരുന്ന കോട്ട് സെറ്റ് ആണ്. കുർത്തീന്റെ ലെങ്ത് വരുന്നത് 46 ആണ്. സൈഡ് സ്ലീറ്റഡ് കുർത്തിയാണ്. ബോട്ടം വരുന്നത് 39 ഇഞ്ചാണ്. ബോട്ടത്തിന്റെ ഫ്രണ്ടിൽ വേസ്റ്റ്, ബാക്കിൽ ഇലാസ്റ്റിക് വേസ്റ്റ് ലൈനും ഫ്രണ്ടിലേക്ക് ബാനും ഡോറീസും അവൈലബിൾ ആണ്. വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. കുർത്തി സൈഡ് സ്ലിറ്റഡ് ആണ്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു നല്ല വി നെക്കാണ്. കോളർ പോലത്തെ നമ്മുടെ അംബിക കോളറിന്റെ തന്നെ കോളർ അല്ല കൊടുത്തിരിക്കുന്നത്, ജസ്റ്റ് അതിന്റെ തന്നെ ഒരു വി നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ്. പ്യോർ ആയിട്ട് വരുന്ന കോട്ടൺ റയോൺ മെറ്റീരിയൽ ആണ്. അതായത് ലിവ കോട്ടൺ മെറ്റീരിയൽ ആണ്, റയോൺ അല്ല, ലിവ കോട്ടൺ മെറ്റീരിയൽ ആണ് ഫാബ്രിക് ആയിട്ട് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് കളേഴ്സിൽ, മൂന്ന് കളേഴ്സിൽ അവൈലബിലിറ്റി ഉണ്ട് കേട്ടോ. സൈസസ് അവൈലബിലിറ്റി എന്ന് പറയുന്നത് large, XL, double XL and 3XL. Price എന്ന് പറയുന്നത് വെറും 699 രൂപ, 699. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു പിങ്ക് ആണ് കണ്ടോ. ദാ ഇതാണ്. അതിലേക്ക് ആ ഒരു അതിൻ്റെ ഫാബ്രിക്കിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി, അതിലേക്ക് നല്ല ഭംഗിയായിട്ടുള്ളൊരു ചെറിയ ഫോയിലും കൂടി പോയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫോയിലും കൂടി പോയിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കോട്ട് സെറ്റ് ആണ് പ്രൈസ് റേഞ്ചിൽ. The back side ഇങ്ങനെ വരും. കുർത്തി ഫുള്ളി സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ്ങും കൂടിയാണ്. കോട്ടൺ ലൈനിങ്ങിലാണ് കുർത്തി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. പ്രൈസ് എന്ന് പറയുന്നത് വെറും 699 രൂപ, all India free shipment. Next എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡ്, അതിമനോഹരമായിട്ടുള്ള കളേഴ്സാണ്. ഇതാ ഞാൻ റീൽസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. റീൽസ് ഒന്ന് നോക്കിയാൽ വളരെ വ്യക്തമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും. ഇതാ ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ആണ്, അതിമനോഹരമായിട്ട് വരുന്ന ബ്ലാക്ക് ആണ്. സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ്, അത് പ്യുവർ കോട്ടൺ ലൈനിങ് ആണ്. സൂപ്പർ ക്വാളിറ്റി ഫാബ്രിക്സ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പ്രൈസ് എന്ന് പറഞ്ഞാൽ ഹോൾസെയിലിനെ വെല്ലുന്ന റേറ്റ് ആണ്, 699 മാത്രം. അടുത്തത് അടിപൊളിയായിട്ട് വരുന്ന ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ് കണ്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡ്. ഈ പ്രിന്റ് ഭയങ്കര സ്റ്റാൻഡേർഡ് ആണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് കണ്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റും അതിലേക്കൊരു ഫോയിൽ പോയിട്ടുണ്ട്. മരത്തിന്റെ കൊമ്പിൽ വള കൊണ്ടു അതിലേക്കൊരു ഫോയിൽ പോയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള സൂപ്പർ ഡ്യൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഗ്രീന്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ വത്തിക്കാൻ സിൽക്കിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൈഡ് സ്ലീറ്റഡ് കുർത്തീസ് ആണ്. അതിലേക്ക് നല്ലൊരു ചിക്കു ഷെയ്ഡാണ് പോയിരിക്കുന്നത് കണ്ടോ. ആ ചിക്കു ഷെയ്ഡിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാലിയ പൂവിന്റെ ഫ്ലോറൽ പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. കുർത്തി സ്റ്റിച്ച്ഡ് വിത്ത് കോട്ടൺ ലൈനിങ്ങിലാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലേക്ക് നല്ലൊരു റൗണ്ട് നെക്ക്, ഒരു ചെറിയൊരു വി നോച്ച് കൊടുത്തിട്ട് ദാ ഇതുപോലെ പോട്ട്ലി ബട്ടൺസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഭംഗിയായിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റ് ആണ്. 699 മാത്രം, 750 രൂപ പോലുമല്ല, വെറും 699 രൂപ മാത്രമാണ് ഈ ഒരു ക്വാളിറ്റി ആയിട്ട് വരുന്ന സൂപ്പർ ഡൂപ്പർ ഹിറ്റ് കളക്ഷൻസിന്റെ പ്രൈസ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള mustard yellow tone. L to 3XL ആണ് സൈസസ് അവൈലബിലിറ്റി വരുന്നത്. ഒരു മിനിറ്റ്, താഴെ പോയി. L to 3XL ആണ് സൈസസ് അവൈലബിലിറ്റി വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ ടോൺ ആണ്. 699 മാത്രമാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് അതിമനോഹരമായിട്ട് വരുന്ന നേവി ബ്ലൂ ടോണ്. നമ്മുടെ റീപ്ലേസ്മെന്റ് ആവശ്യമുള്ള ആൾക്കാരെല്ലാം തന്നെ കയറി പർച്ചേസ് ചെയ്യണം കേട്ടോ. റീപ്ലേസ്മെന്റ് നമ്മുടെ 550-ന്റെ പ്രൊഡക്റ്റ് കിട്ടാത്ത ആൾക്കാർ കുറച്ച് പേരുണ്ടല്ലോ, അവരെല്ലാം തന്നെ കയറി പർച്ചേസ് ചെയ്യുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ ടോണാണ്. അതിമനോഹരമായിട്ട് വരുന്ന നേവി ബ്ലൂ ടോണാണ് കേട്ടോ. അതാ നോക്കിയേ, റീൽസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. റീൽസ് നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ഇനി അടുത്ത് നമുക്ക് കുർത്തീസ് ആണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയുണ്ട്. അതായത് എലൈൻ കട്ട് കുർത്തിയുമുണ്ട്, സൈഡ് സ്ലിറ്റഡ് കുർത്തിയുമുണ്ട്. ട്രെൻഡിങ് വി നെക്ക് പാറ്റേണിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അതും കൂടി നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വത്തിക്കാൻ സിൽക്കിൽ വന്നിരിക്കുന്ന ഏലൈൻ കട്ട് കുർത്തിയാണ്. ഞാൻ ഈ വേറെ ചെയ്ത് നിൽക്കുമ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിനറിയാൻ പറ്റും. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഷർട്ട് കോളർ കൊടുത്തിട്ടുണ്ട്. ഷർട്ട് കോളറിലേക്ക് ഒരു വി നെക്ക് ആണ് പോയിരിക്കുന്നത്. ഒരു എൽബോ സ്ലീവ്സ് ആണ് പോയിരിക്കുന്നത്. സ്ലീവ്സിന്റെ ഹെം പോർഷൻ ഇതുപോലെ ഒരു ഫ്ലാപ്പ് കൊടുത്തിട്ടുണ്ട്. സ്റ്റൈലിഷ് ആൻഡ് ഗോഷ്യസ് ആയിട്ടുള്ള ഒരു ഏലൈൻ കട്ട്, അതായത് 46 ഇഞ്ച് കുർത്തിക്ക് ലെങ്ത് ഉണ്ട്. ഏലൈൻ കട്ടാണ്. ഫ്രണ്ടിലേക്ക് ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ താഴേക്ക് ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഓൾസോ ഇങ്ങനെ ഏലൈൻ കട്ടിലാണ് ചെയ്തിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് കളേഴ്സിലാണ് അവൈലബിലിറ്റി കൊണ്ടുവന്നിരിക്കുന്നത്. പ്രൈസ് എന്ന് പറയുന്നത് വെറും 550 രൂപ മാത്രമാണ്. 550, അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് കുർത്തി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇത് നമ്മുടെ വന്നിരിക്കുന്നത് 46 ഇഞ്ച് ലെങ്തിലാണ്. അതുപോലെ തന്നെ ഏലൈൻ കട്ടാണ് കേട്ടോ. ഡബിൾ സൈഡ് സ്ലീറ്റിന് 499 രൂപയും ഏലൈൻ കട്ടിന് 550 രൂപയുമാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത്. ഭയങ്കര രസമുള്ളൊരു ഫ്ലോറൽ പ്രിന്റ്, നല്ല സ്റ്റൈലിഷ് ആൻഡ് എലഗന്റ് ആയിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. ഇതാ ഇതാ ഇങ്ങനെ വരും. ഭയങ്കര രസമായിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നല്ല ഫ്ലോറൽ പ്രിന്റിൽ ബാക്ക് സൈഡ് ഓൾസോ ഇങ്ങനെയാണ് വരുന്നത്. L to 3XL ആണ് sizes availability. Large XL, double XL and 3XL. മീഡിയംകാർക്ക് വേണമെങ്കിൽ എല്ലിനെ എടുത്തിട്ട് ഷേപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിമനോഹരമായിട്ടുള്ള ഒരു വൈൻ ആണ്. ദാ ഭയങ്കര രസമായിട്ട് വരുന്ന ഒരു വൈൻ കളറാണ് നെക്സ്റ്റ്. കണ്ടോ, ബാക്ക് സൈഡ് ഓൾസോ ഇങ്ങനെയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു wine shade. 550, all India free shipment ആണ്. ടു കളേഴ്സിൽ അവൈലബിലിറ്റി. അടുത്തത് വരുന്നത് ദാ നല്ല ഭംഗിയായിട്ടുള്ള സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ഫസ്റ്റ് വൺ നേവി ബ്ലൂ, 499 രൂപ മാത്രം. വെറും 499, അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഈ ഒരു വി നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബാക്ക് സൈഡ് ഓൾസോ ഇങ്ങനെയാണ്. And kurti stitched with lining ആണ് ചെയ്തിരിക്കുന്നത്. L to 3XL ആണ് സൈസസ് അവൈലബിലിറ്റി. പ്രൈസ് 499 രൂപ. കുർത്തിന്റെ ലെങ്ത് വരുന്നത് 46 ഫിനിഷിംഗ് ലെങ്ത് ആണ് കുർത്തിക്ക് വരുന്നത്. ഫസ്റ്റ് വൺ നല്ല കോട്ടൺ റയോൺ മെറ്റീരിയൽ ആണ്. കോട്ടൺ റയോൺ മെറ്റീരിയൽ ആണ് ഇതിലേക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അടുത്തത് അതിന്റെ തന്നെ navy blue, sorry, navy blue അല്ല, ഡാർക്ക് വൈൻ ടോൺ ആണ്. നേവി ബ്ലൂവും വൈനുമാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ്. അതിലേക്ക് ഫോയിൽ പ്രിന്റും പോയിട്ടുണ്ട് കേട്ടോ ഫ്ലോറലിലേക്ക്. ബാക്ക് സൈഡ് ഓൾസോ ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് ഓൾസോ നല്ല ഭംഗിയായിട്ടുള്ള സ്റ്റാൻഡേർഡ് ട്രെൻഡിങ് നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഭംഗിയായിട്ടുള്ള ഒരു വൈൻ കളറ്. അടുത്തത് വരുന്നത് നമ്മുടെ ഒരു പോച്ചമ്പള്ളി ഡിസൈൻ ആണ്. ഭംഗിയായിട്ടുള്ള വെത്തിക്കാൻ സിൽക്ക് ആണ്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് വത്തിക്കാൻ പ്രിന്റ് ആണ്. വത്തിക്കാൻ സിൽക്കിലേക്ക് ഒരു പോച്ചമ്പള്ളി ഡിസൈൻ ആണ് പ്രിന്റഡ് ആയിട്ട് പോയിരിക്കുന്നത്. വൈൻ കളറാണ്.
ബാക്ക് സൈഡ് ഓൾസോ ഇത് എങ്ങനെയാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു വീനെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിമനോഹരമായിട്ട് വരുന്ന അതുപോലെ കുർത്തി സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ്. അപ്പൊ പ്രൈസ് വരുന്നത് വെറും 499 രൂപ. Wine and navy blue. ഇത് ഡബിൾ XL size ആണ് കേട്ടോ. ഈ കുർത്തി ഡബിൾ എക്സലിന്റെ അളവ് കാണിക്കാനാണ് ഞാനൊന്ന് എടുത്തത്. ഇത് ഡബിൾ XL size ആണ്. 3XL available ആണ് കേട്ടോ. L to 3XL ആണ്. Large XL, double XL and 3XL ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സൂപ്പർ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റിയാണ് കേട്ടോ. അടിപൊളി, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുമായിരിക്കും. ഇതാ കണ്ടോ, ഭയങ്കര ഭംഗിയുള്ള ഒരു അടിപൊളി കുർത്തി. അപ്പൊ 499 ആണ് ഇതിന്റെ പ്രൈസ്. എലൈന്റെ വരുന്നത് 550, കോട്ട് സെറ്റ് വരുന്നത് വെറും 699 ആണ്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് ഡേ ഡെസ്പാച്ചിങ് ആണ്. കാരണം എന്ന് വെച്ചാൽ അല്ലുമോൾക്ക് നാളെ ലീവാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്തത്. അല്ലു പാക്ക് ചെയ്തില്ലടാ നാളെ? അല്ലു നാളെ പാക്ക് ചെയ്ത് തരാമെന്ന് എന്നോട് പറഞ്ഞു. അമ്മ ഓർഡർ എടുത്തോ, അപ്പൊ അധികം നാളെ വെയിറ്റ് ചെയ്യിപ്പിക്കണ്ട, നാളെ തന്നെ ഞാൻ അമ്മയ്ക്ക് പാക്ക് ചെയ്ത് തരാമെന്ന് അല്ലു പറഞ്ഞതിന്റെ പേരിൽ മാത്രമാണ് ഞാൻ ഇന്ന് വീഡിയോ ഇട്ടത് കേട്ടോ. അല്ലു 2 ദിവസം ലീവ് ഉണ്ടല്ലോ, അതായത് ശനിയും ഞായറും അല്ലുവിന് ലീവ് അല്ലേ. അപ്പൊ ഈ രണ്ട് തിങ്കള് ലീവാ, ആ തിങ്കള് ലീവാ, ശനി ലീവാ, ഞായർ ലീവാ, തിങ്കൾ ലീവാ. കാരണം തിങ്കളാഴ്ച ദീപാവലി അല്ലേ. അപ്പൊ അല്ലുമോള് തകൃതിയായിട്ടിരുന്ന് പാക്ക് ചെയ്തോളൂ അല്ലേ അല്ലുക്കുട്ട? അല്ലുക്കുട്ട ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനിന്ന് വീഡിയോ ഇട്ടത്. പിന്നെ അങ്ങനെ അങ്ങ് മടിച്ചിരുന്നാൽ ശരിയാവത്തില്ല. നമ്മൾക്ക് ഒരു വയ്യായിക വന്നിട്ട് കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അവിടെ അങ്ങ് ഇരുന്ന് പോത്തേ ഉള്ളൂ. അങ്ങനെ ഇരുന്ന് ഇരുന്ന് പോയി എന്നൊന്നും ആരും വിചാരിക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ വന്ന് വീഡിയോ ചെയ്ത് കാണിക്കാന്ന് വെച്ചാൽ അങ്ങനെ അങ്ങ് വീഡിയോ ചെയ്തതാണ് കേട്ടോ. എന്തായാലും നല്ല നല്ല കളക്ഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നതിൽ ഭയങ്കര അധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ ദിവസത്തെ കമന്റിന്റെ വിന്നറെ നമുക്കങ്ങ് സെലക്ട് ചെയ്യാം. അതായത് ലാസ്റ്റ് വീഡിയോയിൽ ഈ ഒരു ഇൻഫർമേഷൻ വീഡിയോയുടെ അല്ല, അതിന് മുമ്പുള്ളത് ഈ ഒരു വീഡിയോയുടെ വിന്നറെ നമ്മൾ സെലക്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പൊ അതിന്റെ ഒരു മിനിറ്റ്, 146 കമന്റ്സ് ഉണ്ടായിരുന്നു അതിനകത്ത്. അതിന്റെ വിന്നറെ അങ്ങ് സെലക്ട്, അതിനുശേഷം നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ലല്ലോ. അതിനുശേഷം പിന്നെ നമ്മൾ ഇന്നാണ് വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. നോക്കട്ടെ ആരാന്ന്. സാബു മോൻ KS, Sabu മോൻ KS ആണ് ഇന്നത്തെ വിന്നർ. സാബു മോൻ KS. ഇന്നത്തെ കളക്ഷൻസ് നന്നായിട്ടുണ്ട്. എല്ലാം ഒന്നിനൊന്നിന് മെച്ചം ഏതെടുക്കുമെന്ന് കൺഫ്യൂഷൻ തോന്നിക്കുന്ന ഐറ്റംസ് ഒരുപാട് ഇഷ്ടമായി. അടിപൊളി super collections. Thank you Sabu, thank you, thank you so much. ആരാന്ന് എനിക്കറിയില്ല. സാബു മോൻ AS എന്നുള്ളൊരു ID എന്നാണ് കമന്റ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും എനിക്കും എന്റെ ഫാമിലിക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പൊ നല്ല നല്ല കളക്ഷൻസ്, ഒരുപാട് ഐറ്റംസ്. ഇനി ക്രിസ്മസും കൂടിയല്ലേ വരാൻ പോകുന്നത്. അപ്പൊ കഴിഞ്ഞ വീക്കിലേക്ക് കംപ്ലീറ്റ്ലി തിരക്കായിരുന്നു. എന്ന് വെച്ചാൽ സൂറത്ത് മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ക്രിസ്മസിന്റെ ഐറ്റംസ് മൊത്തം നമുക്ക് പർച്ചേസ് ചെയ്ത് കയറ്റണമായിരുന്നു. നിന്ന് തിരിയാൻ സമയമില്ലാതെയാണ് അതിന്റെയൊക്കെ പുറകെ കിടന്ന് ഓടിയത്. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോസ് കഴിഞ്ഞ ഞങ്ങൾക്ക് ഇൻഫർമേഷൻ തന്നിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ ഒരുമിച്ച് പറയുന്നില്ല. എനിവേ പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയിൽ എന്നും ഓർക്കുക. നല്ല നല്ല കളക്ഷൻസ് കൊണ്ടുവരാനായിട്ട് ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എന്താണ് നല്ലൊരു ദീപാവലി ആശംസിക്കുന്നു. Thank you, take care, bye bye.